കൊല്ലം ജോനകപ്പുറത്ത് ഉറങ്ങിക്കിടന്നവരുടെ ഇടയിലേക്ക് ബൈക്ക് ഇടിച്ചു കയറി ഭിന്നശേഷിക്കാരന് ദാരുണാന്ത്യം. തമിഴ്നാട് സ്വദേശി പരശുറാമാണ് മരിച്ചത്. പത്തു പേർക്ക് പരിക്കേറ്റു. ബൈക്ക് ഓടിച്ച പള്ളിത്തോട്ടം സ്വദേശി സിബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
பஸ்ஸுலாம் ஏ- ஏழு பேர் சாரியாக படுத்து வரணும், ஒரே முகமாக வச்சு எல்லாம் பஸ்ஸுலாம். அந்த பஸ் அம்மா இருக்கார் பாரு, கடலூர்காரர், அவர் மட்டும் தனியாக வந்து எங்களுக்கு காம்பவுண்டில் கீழே படுத்துக்கிட்டு இருந்தார் அவர்.
വിവരങ്ങളുമായി ആർ അരുൺ രാജ് ചേരുന്നുണ്ട്. അരുൺ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ഈ പോലീസ് എന്താണ് പറയുന്നത്? ഇയാളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടല്ലോ.
ഇന്നലെ രാത്രിയോടെയാണ് സംഭവം. ജോനകപ്പുറം ഹാർബറിനുള്ളിലെ റോഡിൽ വെച്ച് റോഡിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന തമിഴ്നാട് സ്വദേശികളുടെ ഇടയിലേക്കാണ് മദ്യപിച്ച് ലഹരിയിൽ വാഹനം ഓടിച്ചെത്തിയ സിബിൻ ഈ ബൈക്ക് ഓടിച്ചു കയറ്റിയത്. അവിടെ ഉറങ്ങിക്കിടന്ന തമിഴ്നാട് സ്വദേശി പരശുറാമാണ് മരിച്ചത്. പരശുറാം ഭിന്നശേഷിക്കാരനാണ്. മറ്റ് പത്ത് പേർ കൂടി ഈ സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. രണ്ടുപേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരം. ഗുരുതരമായി പരിക്കേറ്റ സരസ്വതി, അതുപോലെ തന്നെ രാജി എന്നിവരെയാണ് ഇപ്പോൾ നിലവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. തമിഴ്നാട് കൊടകുമംഗലം സ്വദേശികളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. മത്സ്യ വ്യാപാരവുമായി ബന്ധപ്പെട്ട് കൊല്ലം ഹാർബറിനുള്ളിൽ താമസിക്കുന്നവരാണ് ഇവർ. ഇവർ ഹാർബറിനുള്ളിലെ റോഡിലാണ് പതിവായി ഉറങ്ങുക ഉറങ്ങുന്നതടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നത്. പക്ഷേ ഈ മദ്യലഹരിയിൽ ഈ വാഹനം ഇവർക്കിടയിലേക്ക് ഓടിച്ചു കയറ്റുകയായിരുന്നു സിബിൻ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പോലീസ് സിബിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ശരി, ആർ അരുൺ രാജാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.